അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം മകന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടപ്പോൾ ഒരു ഉമ്മയും ഉപ്പയും അനുഭവിച്ചൊരു വേദന, കണ്ണീരോട് കൂടിയിട്ട് ആ ഉമ്മ പ്രാർത്ഥിച്ച് നടന്നൊരു അത്ഭുതം. ആ അത്ഭുതത്തെക്കുറിച്ചാണ്, ആ ഒരു മകനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ചരിത്രം കേൾക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇസ്മായിൽ എന്ന പേരൊരു ബിസിനസ്സുകാരനുണ്ട്. ഒരു നല്ല ബിസിനസ്സുകാരനാണ്. ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ് ശൃംഖലയുള്ള വളരെ വലിയൊരു ബിസിനസ്സുകാരൻ. പക്ഷേ ആളൊരു വളരെ സത്യസന്ധനാണ്. അദ്ദേഹം മരണസമയത്ത് പോലും തൻ്റെ കൂടെയുള്ള ആളോട് പറഞ്ഞിരുന്നു, എൻ്റെ ബിസിനസ്സിൽ ഹലാല് മാത്രമേ ഉള്ളൂ, ഒരു ഹറാമിൻ്റെ സ്വത്ത് പോലും തൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല എന്ന് ആത്മവിശ്വാസമുണ്ടായിരുന്ന ഒരാൾ കൂടിയായിരുന്നു ഇസ്മായിൽ എന്ന പേരുള്ള ഈ ബിസിനസ്സുകാരൻ. ഖുറാസാനിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ നാട്. അദ്ദേഹം വളരെ വലിയൊരു പണ്ഡിതനും കൂടിയാണ്. അദ്ദേഹം ഇമാം മാലിക് ബിനു അനസ് റളിയല്ലാഹു അൻഹു, അതായത് മദ്ഹബിന്റെ ഇമാമായ ഇമാം മാലിക്കിന്റെ ശിഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകനാണ് മുഹമ്മദ് എന്ന പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി നാല് ഷവ്വാൽ പതിനാല് ഒരു വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമാണ് ഇവർക്കൊരു കുട്ടി ജനിച്ചത്. അതോടെയാണ് അവർ ഈ കുട്ടിക്ക് മുഹമ്മദ് എന്നൊരു പേരിട്ടത്. ഹബീബായ നബിയുടെ പേരായതിനാൽ കുട്ടിയുടെ മാറ്റങ്ങളൊക്കെ ഓരോ നിമിഷവും ഈ മാതാപിതാക്കൾ കണ്ടു. വളരെ സന്തോഷത്തോടെയാണ് ആ കുട്ടിയെ സ്വീകരിച്ചത്. ഈ കുട്ടിയാണ് പിന്നീട് ഹദീസ് ലോകത്തെ ഇതിഹാസമായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. അപ്പോൾ ഒരുപാട് നാട്ടിലെ വ്യാപാര ശൃംഖലയുള്ള ഈ ഒരു ഇസ്മായിൽ എന്ന പേരുള്ള ഈ ഒരു മനുഷ്യന്റെ മകനാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ഒത്തിരി സാമ്പത്തികമായ അഭിവൃദ്ധിയുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഈ കുട്ടി ഏറ്റവും സാമ്പത്തികവും സമൃദ്ധവുമായ അന്തരീക്ഷത്തിലാണ് വളർന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടിയുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. ഈ കുഞ്ഞിന്റെ ചെറിയ കാലയളവിൽ ഉപ്പയും മരണപ്പെടുന്നുണ്ട്. ഈ കുഞ്ഞിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടപ്പോൾ ഇനി ഒരിക്കലും ഈ കുഞ്ഞ് ഒന്നും കാണില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ഉമ്മ ഒരുപാട് വേദനിച്ചു. അന്ധത അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് ആ ഉമ്മ മനസ്സിലാക്കി. ആ കുട്ടിക്ക് വേണ്ടി രാത്രികളിൽ ഉറക്കമൊഴിച്ച് മാതാവ് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒരു ദിവസം തൻ്റെ മുന്നിൽ സുമുഖനായൊരു പണ്ഡിതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ വനിതേ, നീ കരഞ്ഞു തളർന്നല്ലേ? ഇതു കാരണം മകന്റെ കാഴ്ചശക്തി അള്ളാഹു തിരിച്ചു തന്നിരിക്കുന്നു എന്നായിരുന്നു ആ പണ്ഡിതൻ വന്നു പറഞ്ഞ വാക്കുകൾ. നേരം പുലർന്നപ്പോൾ ആ കുഞ്ഞ് കണ്ണുകൾ തുറന്ന് ഉമ്മയെ നോക്കുന്ന അത്ഭുതകരമായൊരു അനുഭവം. ആ മാതാവിൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളന്ന് മകൻ ആദ്യമായിട്ട് കണ്ടു. ഈ വിഷയം ചരിത്രരേഖകളിലൊക്കെ ഉള്ളതാണ്. ഹദീസ് പഠിക്കുന്നതിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചതുപോലെയുള്ളൊരു ജീവിതമായിരുന്നു ഇമാം ബുഖാരിയുടേത്. മനപ്പാഠമാക്കാനുള്ള കഴിവ് അപാരമായിരുന്നു. അസാധാരണ ബുദ്ധിയും ഓർമ്മശക്തിയും കൂടാതെ സമ്പത്തും ഒത്തുവന്നാൽ പഠനം പിന്നെ പറയേണ്ടതില്ലല്ലോ. ഹിജ്റ ഇരുപത്തിയഞ്ചിൽ തൻ്റെ ഗുരു ഇബ്നു മുബാറക്കിന്റെ ഹദീസ് ശേഖരം ആദ്യമായിട്ട് ഇമാം ബുഖാരി ഹൃദ്യസ്ഥമാക്കി. ഒരു പ്രാവശ്യം നോക്കിയാൽ തന്നെ ഹൃദ്യസ്ഥമാകും എന്നതായിരുന്നു പ്രത്യേകത.
അന്നത്തെ പാഠശാലയിൽ ഒരൊറ്റ രാവിൽ എഴുപതിനായിരം ഹദീസുകൾ ഗുരുവിന് കാണാതെ ചൊല്ലിക്കൊടുത്ത് കഴിവ് തെളിയിച്ച അത്ഭുത ബാലനായിരുന്നു ഇമാം ബുഖാരി. ഹദീസുകൾ ചൊല്ലിപ്പഠിക്കുന്നതിനപ്പുറം ഹദീസ് ധാരകളുടെ ചരിത്രവും പശ്ചാത്തലവും ചികഞ്ഞ് അന്വേഷിച്ചാണ് ഇമാം ബുഖാരി പഠിച്ചിരുന്നത്. ശേഷം ഹദീസ് നിവേദകന്മാരുടെ ഗുരുനാഥന്മാരുടെയും അവരുടെ ശിഷ്യന്മാരുടെയും അധ്യാപന രീതിയെയും കുറിച്ചിട്ടും സൂക്ഷ്മമായിട്ട് പഠിക്കുമായിരുന്നു. പതിനെട്ടാം വയസ്സിൽ ഇമാം ബുഖാരി ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് പോയി. ഉമ്മയോടൊപ്പമായിരുന്നു ആ യാത്ര. പിന്നീട് അവിടെയുള്ള പണ്ഡിതന്മാരോടൊപ്പം ചേർന്നു. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വന്നില്ല. പതിനെട്ടാം വയസ്സിൽ ഇമാം ഗ്രന്ഥരചന തുടങ്ങുന്നത്. ആദ്യമായി എഴുതിയ ഒരു ഗ്രന്ഥത്തിന്റെ പേര് ഖലായ സ്വഭ എന്നായിരുന്നു ആദ്യ കൃതി. ബസ്രയിലെ സ്വഹപാഠിയായിരുന്ന റാഷിദ് ബിൻ ഇസ്മായിൽ പറയുന്നൊരു വാക്കുണ്ട്, ബുഖാരി ഞങ്ങളോടൊപ്പം ബസ്രയിലെ വലിയ പണ്ഡിതന്മാരെ സമീപിക്കാറുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഒരു കുട്ടിയാണ്, എന്നാൽ ഒന്നും എഴുതി വെക്കില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇമാം ബുഖാരിയോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണോ ഒന്നും എഴുതാത്തത് എന്ന്. പതിനാറ് ദിവസങ്ങൾക്കു ശേഷമാണ് ഇതിന് മറുപടി തന്നത്. നിങ്ങൾ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങൾ എഴുതിയതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എഴുതിയതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഒരു പതിനായിരം ഹദീസുകളാണ് ഞങ്ങൾ എഴുതി പകർത്തി എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇവ മുഴുവനും ഇമാം ബുഖാരി ഓർമ്മയില്ലെന്ന് അതുപോലെ അങ്ങോട്ട് എടുത്തു പറഞ്ഞു. എന്നിട്ട് ഇമാം ബുഖാരി പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ സമയം വെറുതെ കളയുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇമാം ബുഖാരിക്ക് അപാരമായ ഓർമ്മശക്തിയായിരുന്നു. അന്ന് ആളുകൾ ചോദിക്കലുണ്ട്, നിങ്ങൾ വല്ല ഓർമ്മശക്തിക്ക് വല്ല മരുന്നും കഴിച്ചിട്ടാണോ എന്നുള്ളത്. ആളുകൾ സംശയം ചോദിച്ച് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പറയാറുണ്ട്, എനിക്കൊരു മരുന്നും കഴിച്ചിട്ടില്ല, പക്ഷേ ഞാൻ പഠിപ്പിക്കുന്ന പഠിക്കുന്ന വിഷയവുമായിട്ട് ഇങ്ങനെ സംവദിക്കും, പിന്നെ ഏകാഗ്രമായിട്ട് ചിന്തിക്കും. ഇതൊക്കെ ആയിരിക്കാം ഓർമ്മശക്തിക്കുള്ള മരുന്നുകൾ. ഇമാം ബുഖാരിയുടെ ചെറുപ്രായത്തിൽ തന്നെ ഇമാം ബുഖാരിക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഈ ഇമാം ബുഖാരി ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ അത് എഴുതിയെടുക്കാൻ മൂന്ന് പകർപ്പ് എഴുത്തുകാർ തന്നെയുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ എണ്ണം ആ കാലയളവിൽ ഇരുപതിനായിരത്തിലധികം വരും. രാത്രി സമയത്ത് സുജൂദിൽ വീണ് പ്രാർത്ഥിക്കുമായിരുന്ന ഒരു സ്വഭാവമുണ്ട് ഇമാം ബുഖാരിക്ക്. ഹദീസ് ക്രോഡീകരണത്തിന് ആത്മീയ അനുമതിയും ഭൗതിക സമ്മതവും ഉണ്ടായിരുന്നു എന്നർത്ഥം. സ്വപ്നത്തിൽ ഹബീബായ നബിയെ കാണും. ഹബീബായ നബിയുടെ ദേഹത്തുള്ള പ്രാണികളെ വിശറി കൊണ്ട് വീശി അകറ്റുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതൊരിക്കൽ. അന്നത്തെ സ്വപ്ന വ്യാഖ്യാതാക്കളോട് ഇമാം ബുഖാരി ഇത് അന്വേഷിച്ചു, എന്താണ് ഇതിന്റെ രഹസ്യമെന്ന്. അപ്പോൾ പറഞ്ഞൊരു മറുപടി, താങ്കൾ ഹബീബായ നബിക്ക് വന്നേക്കാവുന്ന വ്യാജ ഹദീസുകളെ ഇല്ലാതാക്കുകയാണ് എന്നായിരുന്നു. ജീവിതത്തിൽ നല്ല കണിശതയുള്ള പുലർത്തിയിരുന്ന ആളായിരുന്നു ഇമാം ബുഖാരി. ഹദീസ് ക്രോഡീകരണത്തിലും ആ കണിശത കൃത്യമായിരുന്നു. അബൂ ഹഫ്സ് ചില ചരക്കുകൾ ഇമാം ബുഖാരിക്ക് എത്തിച്ചു കൊടുത്തു.
ഇതറിഞ്ഞ ചില വ്യാപാരികൾ ഇമാം ബുഖാരി അടുക്കൽ വന്ന് ഇമാമിനെ കണ്ട് അയ്യായിരം ദിർഹമിന് ലാഭം പറഞ്ഞു. വ്യാപാരികളോടന്ന് തിരിച്ചു പോവാനാണ് ഇമാം ബുഖാരി ആവശ്യപ്പെട്ടത്. അവർ പോയി. തൊട്ടടുത്ത ദിവസം മറ്റൊരു കൂട്ടം വ്യാപാരികൾ ഇമാമിനെ കാണാൻ വന്നു. അവർ പതിനായിരം രൂപക്ക് കച്ചവട ലാഭം പറഞ്ഞു. അവരോട് ഇമാം പറഞ്ഞു, ഇന്നലെ ചില വ്യാപാരികൾ വന്നിരുന്നു, അവർക്കിത് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചതാണ്, നിങ്ങൾ മടങ്ങിപ്പോവുക. ആദ്യ സംഘത്തിന് നിയമപരമായിട്ട് വിൽപ്പന നടത്താത്ത സ്ഥിതിക്ക് രണ്ടാം സംഘത്തിന് കൊടുക്കാതെ അയ്യായിരം നഷ്ടപ്പെടുത്തിയതിലെ ആ ബുദ്ധിശൂന്യത ഇമാമിന്റെ എഴുത്തുകാർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇമാം ബുഖാരിയുടെ മറുപടി ലാഭനഷ്ടങ്ങളെക്കാൾ ജീവിതത്തിലെ സത്യസന്ധതയാണ് പ്രധാനമെന്നായിരുന്നു. ഒരിക്കൽ മറ്റൊരു സംഭവം, ഇമാം ബുഖാരി ഒരു കപ്പൽ യാത്രയിലാണ്. കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ ഒരു പണസഞ്ചി കളവ് പോയി എന്ന് അലറിക്കരയാൻ തുടങ്ങി. ഇമാം ബുഖാരി നേരത്തെ തന്റെ അടുക്കൽ കുറച്ചു പണം കരുതി വെച്ചിരുന്നു. യാത്രക്കാരനൊടുവിൽ എല്ലാവരെയും പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇമാം ബുഖാരിയെ മോഷ്ടാവാക്കുകയാണ് ലക്ഷ്യം. എല്ലാവരെയും പരിശോധിക്കുന്നതിനിടയിൽ ഇമാം ബുഖാരി തന്റെ പണസഞ്ചി ആരുമറിയാതെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഹദീസ് പണ്ഡിതന്റെ പേരിൽ ഒരു തെറ്റിദ്ധാരണ പോലും ഉണ്ടാവരുത് എന്ന നിർബന്ധ ബുദ്ധിയായിരുന്നു ഇങ്ങനെ ചെയ്യാൻ ഇമാമിനെ പ്രേരിപ്പിച്ചത്. മുസ്ലിം ലോകത്ത് വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ആധികാരിക ഗ്രന്ഥം ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിയാണ്. ഇതിലെ ആവർത്തനമൊഴിച്ചാൽ രണ്ടായിരത്തി അറുപത്തിരണ്ട് ഹദീസുകളാണ് ക്രോഡീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇമാം ബുഖാരിയുടെ സ്വഹീഹ് എന്ന കിതാബ് ഇമാം മുസ്ലിമിന്റെ മുസ്ലിം എന്ന കിതാബിനേക്കാൾ പ്രസക്തിയുള്ളത് എന്ന ചോദ്യമുണ്ട്. ഇമാം ബുഖാരിയുടെ സ്വീകാര്യ മാനദണ്ഡങ്ങൾ ഇമാം മുസ്ലിമിന്റെ മാനദണ്ഡങ്ങൾ മാനദണ്ഡങ്ങളെക്കാൾ കണിശമായിരുന്നു എന്നാണ് ഉത്തരം. ഹാഫിൽ അബൂ ഫളിൽ പരാമർശിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും നിവേദന ശൃംഖല സ്ഥിരതയാർന്നതും ഉറപ്പുള്ളതാകണമെന്നും കർശനമായ നിലപാടെടുത്ത രണ്ട് പണ്ഡിതന്മാരാണ്. ഏറ്റവും സത്യസന്ധരും ഒരു പാകപ്പിഴവും ഇല്ലാത്തവരുടെ ആളുകളിലൂടെ പ്രസിദ്ധരായ സ്വഹാബികളിലേക്ക് എത്തുന്നതാണ് ഓരോ ഹദീസും. ഒരു സ്വഹാബിയോ രണ്ട് സ്വഹാബിയോ അതിലുണ്ടായേക്കാം. എന്നാൽ ഇമാം ബുഖാരിയുടെ ഹദീസ് ഒരു പടി മുകളിലാണ്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള നിസ്സാരമായ ഒരു ന്യൂനത ഒരാളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ഇമാം ബുഖാരി ഹദീസ് സ്വീകരിക്കാറില്ല. എന്നാൽ പ്രമാണമാ പ്രമാണയോഗ്യരായ മറ്റു പണ്ഡിതന്മാർ എല്ലാം അദ്ദേഹത്തിന് ഹദീസ് ഉദ്ധരിച്ചിട്ടുമുണ്ട്. ഇവർ മോശക്കാരല്ല, എന്തോ ചിലത് പറയപ്പെട്ടതിന്റെ കാരണത്തിലാണ് ഹദീസ് സ്വീകരിക്കാത്തത്. ഇതായിരുന്നു സൂക്ഷ്മതയുടെ അങ്ങേയറ്റത്തെ തലം. സ്വഹീഹുൽ ബുഖാരി എന്ന ആ വിഖ്യാതമായ ഗ്രന്ഥരചന നടത്തുന്നത് മക്കയിലെ ഹറമിൽ വെച്ചാണ്. അത് പൂർത്തീകരിക്കുന്നത് ദുനിയാവിലെ സ്വർഗപ്പൂന്തോപ്പ് എന്ന് വിശേഷിപ്പിക്കുന്ന ഹബീബായ നബിയുടെ ഹുജ്റത്തു ഷെരീഫിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിൽ വെച്ചിട്ടാണ്, മദീനയിൽ വെച്ചിട്ടാണ്. ഓരോ ബാബുകളുടെ തലവാചകങ്ങളും തുന്നിച്ചേർത്തത് ഈ ഇടത്താണ്. ഗ്രന്ഥത്തിന്റെ മിനുക്കു പണികൾ നടത്തുന്നത് മദീനയിലെ പൂന്തോപ്പിൽ വെച്ചാണ്. കുളിച്ച് ശരീരം വൃത്തിയാക്കി അംഗശുദ്ധി വരുത്തി രണ്ടരക്കാലത്ത് നന്മയെ തേടി നമസ്കരിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രമേ ആ ഹദീസൊക്കെ എഴുതി വെക്കാറുള്ളൂ. ഒരു സമർക്കന്ത് യാത്രക്കിടയിൽ കിർത്തങ്ക് എന്നൊരു ഗ്രാമത്തിൽ വെച്ചാണ് ഹിജറ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഒരു ഷവ്വാൽ മാസം ഒന്നിന് ഇമാം ബുഖാരി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹനീയമായ ചരിത്രം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതുപോലെയുള്ള മഹാന്മാരും നമ്മുടെ കൂട്ടത്തിൽ കടന്നുപോയി. ഇമാം ബുഖാരി എന്നൊരു ഒരു പേര് കേൾക്കാത്ത ആളുകളുണ്ടാവില്ല. ഇത്തരമൊരു ചരിത്രം മുൻപ് കേട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഉദ്ദേശിച്ചത് ഒരു നന്മയുള്ളൊരു വർത്തമാനം, അത് ഇമാം ബുഖാരി എന്ന വിഖ്യാതമായ ഹദീസ് പണ്ഡിതനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ ചരിത്രം മുൻപ് കേട്ടവരാണെങ്കിൽ അത് പ്രത്യേകം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.